ഏകദേശം അഞ്ച് കോടിക്ക് മുകളിൽ ആളുകൾ കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷത്തിനുള്ളിൽ സിനിമ കണ്ടിറങ്ങിപ്പോയ ഒരു തിയേറ്ററിന്റെ ഹാളിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പക്ഷെ ആ ഒരു പഴയ പ്രതാപമൊന്നും ഇന്ന് ഈ തിയേറ്ററിന് പറയാൻ സാധിക്കില്ല. കാരണം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്താണെന്ന് വെച്ചാൽ പുറകിലെ സ്ക്രീനൊക്കെ ആണെങ്കിൽ കീറി പറഞ്ഞിട്ട്, അതുപോലെ തന്നെ സീറ്റുകളൊക്കെ ആണെങ്കിൽ ആകെ മൊത്തം ഡാമേജായി, രണ്ട് വശങ്ങളിൽ ഇൻറ്റീരിയർ ആണെങ്കിൽ കുറേയൊക്കെ അടർന്നു വീണ്, അങ്ങനെ എന്താ പറയുക ഒരു എന്താ പറയുക ഒരു മോശം സിറ്റുവേഷനിലാണ് ഈ ഒരു തിയേറ്റർ ഇപ്പോൾ ഉള്ളത്. നിലവിൽ ഈ ഒരു തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിക്കുന്നില്ല. അപ്പോൾ ഇന്ന് കുറേയധികം കഷ്ടപ്പെട്ട് റിസ്ക് എടുത്ത് ഇഴജന്തുക്കളെയൊക്കെ പേടിച്ചാണ് നമ്മൾ ഈ ഒരു തിയേറ്ററിൻ്റെ ഹാളിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇതുപോലുള്ള പഴയതും പുതിയതുമായ തിയേറ്ററുകളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് കൂടെ കൂടുക. അപ്പോൾ പതിവ് തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളിയിലാണ് കേട്ടോ. കരുനാഗപ്പള്ളിയിലെ നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ഈ ഒരു തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. തിയേറ്റർ ഏതാണെന്ന് ഞാൻ ഇതുവരെ പറഞ്ഞില്ല അല്ലെ? ഏകദേശം നിങ്ങൾക്ക് പലർക്കും മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ കൊല്ലം കരുനാഗപ്പള്ളിയിലുള്ള തരംഗം തിയേറ്ററിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ ആ ഒരു ലോബിയിലേക്ക് കയറുന്ന ഭാഗത്താണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു തിയേറ്റർ ഈ ഒരു ഹൈവേ വൈഡനിങ് വരുന്നതിന് മുന്നേ വരെ അത്യാവശ്യം ഫ്രണ്ടിലേക്ക് സ്ഥല സൗകര്യം ഉണ്ടായിരുന്നു. ഹൈവേ വന്നപ്പോൾ റോഡ് കുറെ എടുത്തുപോയി സ്ഥലം, അങ്ങനെയാണ് ഇപ്പോൾ ഫ്രണ്ടേജ് ഒന്ന് പരിമിതപ്പെട്ടത്. പിന്നെ ഒരു ബിൽഡിങ്ങിന്റെ രൂപം എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നിങ്ങൾ ഈ ഒരു വ്യൂ കാണുമ്പോൾ മനസ്സിലാവും, ഒരു കോട്ട പോലെ, എന്നാൽ അതിന്റെ ഫ്രണ്ടിൽ ഒരു അർദ്ധവൃത്താകൃതിയിലുള്ള ഒരു ഷേപ്പും എല്ലാം കൂടെ ചേർന്നിട്ട് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ബിൽഡിംഗ് ആണ് തിയേറ്ററിൻ്റെത്. അതുപോലെ തന്നെ തിയേറ്ററിന്റെ രണ്ട് വശങ്ങളിലായിട്ട് പഴയ ടിക്കറ്റ് കൗണ്ടറുകളുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ ലോബിയുടെ ഉള്ളിലേക്ക് കയറാം. തിയേറ്ററിന്റെ ലോബിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാണുന്ന രീതിയിൽ തന്നെ ഇപ്പൊ എന്താ പറഞ്ഞ പെയിന്റ് ഒക്കെ പോയി തറയിലൊക്കെ ആകെ പൊടിയും അഴുക്കും ഒക്കെ ആയി അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഈ ഒരു ലോബി ഉള്ളത്. എന്നിരുന്നാലും എന്താ പറയുക, തിയേറ്റർ പ്രവർത്തിച്ചിരുന്ന കാലത്തെ ആ ഒരു സംഭവം വെച്ചിട്ടാണെങ്കിൽ അത്യാവശ്യം സൗകര്യമുള്ള ഒരു ലോബിയാണ്. ഈ ലോബിയിൽ തന്നെ കഫ്റ്റീരിയ, അതുപോലെ തന്നെ ഓഫീസ് റൂമിലേക്കുള്ള ഒരു എൻട്രൻസ്, അതുപോലെ തന്നെ എന്താ പറയുക ടിക്കറ്റ് കൗണ്ടർ, തിയേറ്റർ ലാസ്റ്റ് പ്രവർത്തിച്ചിരുന്ന സമയം വരെയുള്ള ടിക്കറ്റ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ലാസ്റ്റ് ഇവിടെ കളിച്ച സിനിമ എന്ന് പറയുന്നത് നമ്മുടെ ലാലേട്ടന്റെയും അതുപോലെ തന്നെ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ വന്ന മലൈക്കോട്ടെ വാലിബനാണ്. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്റർ പ്രവർത്തനം ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് നിവേദ്യം എന്ന പ്രേം നസീർ ചിത്രം വെച്ചിട്ടാണ്. അതുപോലെ തന്നെ പ്രേം നസീറാണ് ഈ ഒരു തിയേറ്റർ ഉദ്ഘാടനം നിർവഹിച്ചതും. ഈ ഒരു പോസ്റ്റർ ഡിസ്പ്ലേ ചെയ്യാനുള്ള ബോക്സിൽ നമുക്ക് മലൈക്കോട്ടെ വാലിബന്റെ ആ ഒരു പോസ്റ്റർ, അന്ന് വെച്ചിരിക്കുന്ന ആ ഒരു പോസ്റ്റർ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്ന് എൽ എൽ ബി എന്ന സിനിമയുടെ പോസ്റ്റർ ഉണ്ട്. പക്ഷേ ഈ ഒരു സിനിമയുടെ ചാർട്ട് ചെയ്തെങ്കിലും ഇതിവിടെ പ്രദർശിപ്പിച്ചിരുന്നില്ല. പിന്നെ ഈ ഒരു ലോബിയിൽ നിന്ന് തന്നെ നമുക്ക് പ്രൊജക്ഷൻ റൂമിലേക്ക് കയറാൻ സാധിക്കും. ലാസ്റ്റ് ഈ തിയേറ്റർ ക്ലോസ് ചെയ്യുമ്പോൾ ടു കെ പ്രൊജക്ഷൻ ആയിരുന്നു. പക്ഷെ ഇപ്പൊ പ്രൊജക്ടറും കാര്യങ്ങളും എല്ലാം ഇവിടെ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു തിയേറ്ററിന്റെ ഹാൾ ഉണ്ടല്ലോ, ഞാൻ ഇൻട്രോ പറഞ്ഞ ആ ഒരു ഹാളിന്റെ പേര് രഞ്ജിനി എന്നാണ്. നമുക്ക് എന്തായാലും ഹാളിൽ കയറിയിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. തുടക്കത്തിലെ ഞാൻ അഞ്ചു കോടി ആളുകൾ എന്ന് പറഞ്ഞപ്പോൾ നിങ്ങളിൽ പലർക്കും അത് വിശ്വസിക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഈ ഒരു ഹാളിന്റെ വലിപ്പം വെച്ചിട്ട് തുടക്കകാലത്ത് ഈ ഒരു തിയേറ്ററിൽ ഏകദേശം അറുന്നൂറിന് മുകളിൽ സീറ്റുകൾ ഫസ്റ്റ് ക്ലാസ്സിലും ഇരുന്നൂറിന് മുകളിൽ സീറ്റുകൾ ബാൽക്കണിയിലും ഉണ്ടായിരുന്നിരിക്കണം. അതുപോലെ തന്നെ തുടക്കകാലത്ത്, അതായത് എഴുപത്തെട്ടിൽ തുടങ്ങി ഏകദേശം തൊണ്ണൂറുകൾ രണ്ടായിരം വരെ ഈ ഒരു തിയേറ്റർ ഹൗസ്ഫുൾ ആയിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. അതുപോലെ തന്നെ ലാലേട്ടന്റെ സിനിമകളൊക്കെ ഇവിടെ ഭയങ്കരമായിട്ട് എന്താ പറഞ്ഞാൽ ബ്രഹ്മാണ്ഡ സെറ്റപ്പിൽ സെലിബ്രേറ്റ് ചെയ്തിരുന്ന ഒരു തിയേറ്റർ കൂടിയാണ് കരുനാഗപ്പള്ളി തരംഗം എന്ന് പറയുന്നത്. രണ്ടായിരത്തിന് ശേഷമാണ് ഈ ഒരു തിയേറ്ററിന് റിലീസ് കിട്ടി തുടങ്ങിയത്. അപ്പോൾ നിലവിലെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഈ രഞ്ജിനി എന്ന് പേരിട്ടിരിക്കുന്ന ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിനുള്ളിൽ നാനൂറ് സീറ്റുകളാണുള്ളത്. അതിൽ ഏകദേശം മുന്നൂറ്റി അമ്പതോളം സീറ്റുകൾ ദാ ഈ കാണുന്ന തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. പക്ഷെ പുഷ് ബാക്ക് സീറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ആ ഒരു പുതിയ മോഡൽ സീറ്റ് പ്രതീക്ഷിക്കരുത്. ഇത്തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. തിയേറ്ററിനകത്ത് നല്ല രീതിയിൽ പൊടിയുണ്ട്, സീറ്റുകളിലൊന്നും നമുക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലല്ല. അതുപോലെ തന്നെ നല്ല ചൂടുമുണ്ട്. അപ്പോൾ ആ ഒരു എന്താ പറയുക ചെറിയ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ തിയേറ്ററിന്റെ മുന്നിലേക്ക് വരുമ്പം നമുക്ക് ഏകദേശം ഒരു അമ്പത് അറുപതോളം സീറ്റുകൾ പഴയ രീതിയിലുള്ള സീറ്റുകളാണ്. അതായത് പഴയ ഒരു സെക്കൻഡ് ക്ലാസിന്റെ ഭാഗം അങ്ങനെ തന്നെ നിലനിർത്തിയിരിക്കുന്നതായിട്ടാണ് എനിക്ക് മനസ്സിലായിരിക്കുന്നത്. പിന്നെ സീറ്റുകൾക്കിടയിലുള്ള സ്പേസ് ആണെങ്കിലും അതുപോലെ തന്നെ പാസേജിലെ സ്പേസ് ആണെങ്കിലും ഈ ഒരു മിഡിൽ പാസേജ് ഒക്കെ ആണെങ്കിലും നല്ല രീതിയിൽ സ്പേസ് ഇവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ പാസേജുകളിലെല്ലാം നമ്മൾ ഈ ബസ്സിന്റെ ഒക്കെ പ്ലാറ്റ്ഫോമിൽ ഒട്ടിക്കുന്ന ഒരു ഷീറ്റ് ഉണ്ടല്ലോ, അതിന്റെ പേരെനിക്കറിയില്ല, അത്തരം ഷീറ്റ് ഉപയോഗിച്ചിട്ട് ഒരു റെഡ് കളറിൽ ഇവർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു തിയേറ്ററിന് രണ്ട് വശങ്ങളിലായിട്ട് എട്ട് ഡോറുകളുണ്ട്. അപ്പൊ ഈ ഡോറുകളൊന്നും ഇന്ന് തുറക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷനിലായിരുന്നില്ല. പക്ഷെ നമ്മൾ വളരെ കഷ്ടപ്പെട്ട് കീയൊക്കെ എന്താ പറയുക ഒരു പത്തൊമ്പത് താക്കോലുകളിൽ നിന്ന് തപ്പിയെടുത്ത് അങ്ങനെ അത്തരം താക്കോലുകളൊക്കെ വെച്ചിട്ടാണ് ഈ ഒരു ഡോറുകളൊക്കെ തുറന്നിട്ട് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഹാളിന്റെ പിൻവശത്ത് ചെറിയൊരു സ്റ്റേഡിയം ടൈപ്പിലാണ് സീറ്റിംഗ് സെറ്റ് ചെയ്തിരിക്കുന്നതെങ്കിൽ മുൻവശത്തേക്ക് വരുമ്പം എന്താ പറയുക ഒരു ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഒരു ഹൈറ്റ് വന്നിട്ടാണ് സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ മുന്നേ പറഞ്ഞല്ലോ ഏകദേശം അമ്പത് സീറ്റുകളാണ് നോർമൽ രീതിയിൽ. പക്ഷെ അമ്പത് സീറ്റുകളല്ല, ഏകദേശം നൂറ് സീറ്റോളം ദാ ഇത്തരത്തിലുള്ള പഴയ മോഡൽ സീറ്റുകളാണ്. ഇത് ചെറിയ രീതിയിൽ പുഷ് ബാക്ക് ആവുന്നവയും ആവാത്തവയും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സീറ്റുകൾക്കെല്ലാം ടിക്കറ്റ് ചാർജ് വരുന്നത്, അതായത് ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. ഹാളിൻ്റെ മുന്നിലേക്ക് വരികയാണെങ്കിൽ ഫ്രണ്ടിലത്തെ സീറ്റിൽ നിന്ന് സ്ക്രീനിലേക്ക് അത്യാവശ്യം നല്ലൊരു ഡിസ്റ്റൻസ് ഇവർ കൊടുത്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഒരു കണക്കൂട്ടലിൽ മുന്നേ ഒക്കെ ഈ ഒരു തിയേറ്റർ പ്രവർത്തിച്ചിരുന്ന സമയത്ത് ഏതാണ്ട് ഇവിടം വരെ സീറ്റുകൾ ഉണ്ടായിരുന്നിരിക്കണം. പിന്നീട് കാലക്രമേണ ഫ്രണ്ടിലത്തെ സീറ്റുകൾ കുറച്ച് ഒഴിവാക്കിയതായിരിക്കാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് എന്താ പറയുക, നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അഞ്ച് കോടിയിലധികം ആളുകൾ സിനിമ കണ്ട ആ ഒരു ഹാളിലെ ലാസ്റ്റ് ഉണ്ടായിരുന്ന ആ ഒരു സ്ക്രീനിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഏകദേശം ഒരു നാൽപ്പത്തഞ്ചടി വീതിയുള്ള അതുപോലെ തന്നെ ഒരു പതിനെട്ട് ഇരുപത് അടിയോളം ഹൈറ്റുള്ള ഒരു വൈറ്റ് സ്ക്രീനാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. സ്ക്രീനിൻ്റെ മുന്നിൽ ദാ ഇത്തരത്തിലുള്ള പ്ലൈവുഡ് പീസ് കൊണ്ടുള്ള ഒരു സ്റ്റേജ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ താഴെയായിട്ട് സാധാരണ നമ്മൾ ഈ ബക്കറ്റ്സ് അല്ലേ, ഫയർ എന്നുള്ള ബക്കറ്റ്സ് ഒരു എന്താ പറയുക ഒരു പൈപ്പും കഷ്ണത്തിൽ തൂക്കിയിട്ടാണ് കണ്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്പേസ് പോലെ അതിനുവേണ്ടി സെറ്റ് ചെയ്തിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ ഇത് ഉപയോഗിച്ചിരുന്നത് വൈറ്റ് സ്ക്രീനാണ്. അതിൻ്റെ ഒരു കോർണറൊക്കെ ശരിക്കും കീറിപ്പോയിട്ടുണ്ട്. കാണുമ്പോൾ എന്താ പറയുക നമുക്കൊരു ഒരു വിഷമം തോന്നുന്നൊരു സിറ്റുവേഷനാണ്. കാരണം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടില് എന്താ പറഞ്ഞ ആദരണീയനായ ശ്രീ പ്രേം നസീർ സാറിൻ്റെ നിവേദ്യം എന്ന സിനിമയിൽ തുടങ്ങിയിട്ട് പിന്നീട് സത്യൻ മാഷിൻ്റെയും അടൂർ ഭാസിയുടെയും അതുപോലെ തന്നെ മമ്മൂട്ടിയുടെയും മോഹൻലാലിൻ്റെയും ദിലീപിൻ്റെയും അത്തരത്തിൽ എന്താ പറയുക പുതുതലമുറയിലുള്ള ആളുകളുടെയൊക്കെ ധാരാളം സിനിമകൾ ഹൗസ്ഫുള്ളായിട്ട് ഓടിയ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ, അതും ഏകദേശം രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ പ്രവർത്തിച്ച ഒരു തിയേറ്ററിൻ്റെ സ്ക്രീന് ഇങ്ങനെ കീറി കിടക്കുന്നത് കാണുമ്പോൾ ഒരു തിയേറ്റർ പ്രേമിക്ക് അല്ലെങ്കിൽ ഒരു സിനിമാ പ്രേമിക്ക് അത് വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഒരു സ്ക്രീനിനെ കൂടുതൽ മനോഹരമാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു തിയേറ്ററിന് കർട്ടനും ഉണ്ടായിരുന്നു. ഈ അടുത്ത കാലത്തൊന്നും ഈ കർട്ടൻ പ്രവർത്തിച്ചിരുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു വാൾ ടു വാൾ സ്ക്രീൻ അല്ല, സ്ക്രീനിൻ്റെ രണ്ട് വശങ്ങളിലായിട്ട് ഏകദേശം ആറടിയോളം ഗ്യാപ്പിൽ ഒരു ബോക്സിനുള്ളിലാണ് ഈ ഒരു സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ്സിൻ്റെ ഏറ്റവും മുന്നിലത്തെ ഡോറുകളിൽ ഒന്നിൻ്റെ ഈ ഒരു സിറ്റുവേഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എന്താ പറയുക കഴിഞ്ഞ ഒരു വർഷം കൊണ്ടല്ലേ ഒന്നര വർഷം കൊണ്ട് ഈ ഒരു തിയേറ്ററിന് എത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്നുള്ളത്. കാരണം ആ ഒരു അക്വസ്റ്റിക് വർക്കുകളുടെയൊക്കെ കുറേ ഭാഗം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ടുണ്ട്. പക്ഷേ ബിൽഡിങ്ങിൻ്റെ ആ ഒരു സ്ട്രെങ്തിനോ അല്ലെ സ്ട്രക്ചറിനോ ഒരു പ്രശ്നങ്ങളും നിലവിൽ സംഭവിച്ചിട്ടില്ല. ഇത് നമ്മൾ നമ്മുടെ തിരൂര് സെൻട്രൽ തിയേറ്ററിലൊക്കെ പരിചയപ്പെടുത്തിയുള്ള ആ ഒരു വുഡ് വൂൾ ബോർഡ് കൊണ്ടാണ് ഏകദേശം ഒരു പന്ത്രണ്ട് അടിയോളം ഹൈറ്റിൽ ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലേക്ക് നമ്മുടെ കട്ടിയുള്ള തെർമോക്കോൾ വെച്ചിട്ടാണ് ആ ഒരു എന്താ പറയുക പ്ലാസ്റ്ററിങ് വർക്കുകൾ അല്ലെങ്കിൽ ഡിസൈനിങ് വർക്കുകളൊക്കെ ചെയ്തിരിക്കുന്നത്. ഇരുവശങ്ങളിലും റെഡ് അതുപോലെ തന്നെ ബ്ലൂ ഈ രണ്ട് കളറിലുമാണ് ഇൻറ്റീരിയർ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു നോൺ എ സി തിയേറ്റർ ആയിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് ധാരാളമായിട്ട് രണ്ട് വശങ്ങളിലും അല്ലെ ഭിത്തിയിലും ഫാനുകൾ ഘടിപ്പിച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എക്സോസ്റ്റ് ഫാൻ അതിൻ്റെ മുകളിലായിട്ട് കാണാം. നിലവിൽ കറണ്ട് ഇല്ലെങ്കിൽ പോലും കാറ്റിൻ്റെ ശക്തി കൊണ്ട് ആ ഒരു എക്സോസ്റ്റ് ഫാനുകൾ ഇങ്ങനെ കറങ്ങുന്നുമുണ്ട്. പിന്നെ തിയേറ്ററിൽ ലാസ്റ്റ് ഉപയോഗിച്ചിരുന്ന സൗണ്ട് സിസ്റ്റം എന്ന് പറയുന്നത് Dolby five point one sound സിസ്റ്റമാണ്. അതിൻ്റെ സ്പീക്കറുകളും കാര്യങ്ങളൊക്കെ നിലവിൽ അതുപോലെ തന്നെ ഇവിടെ ഘടിപ്പിച്ചിട്ടുണ്ട്. പ്രൊജക്ടർ ടു കെ പ്രൊജക്ടർ ആയിരുന്നു, അത് ഈ അടുത്ത് ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ബുക്ക് my ഷോയും ടിക്കറ്റിനും ഈ രണ്ട് ബുക്കിംഗ് പാർട്ട്ണറുകൾ ഉപയോഗിച്ച് ഇവിടെ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ സാധിക്കുമായിരുന്നു. പിന്നെ വളരെ വേദനാജനകമായ കാര്യമാണ് ഈ ഒരു തെർമോക്കോളൊക്കെ പൊടിഞ്ഞ് വീണ് അതുപോലെ തന്നെ ഈ വുഡ് വൂൾ ബോർഡുകളൊക്കെ പൊടിഞ്ഞ് വീണ് താഴെ കിടക്കുന്നത്. പിന്നെ എന്താ പറഞ്ഞാൽ കുറേ കാലമായിട്ട് ആളുകളൊന്നും കയറാത്തതുകൊണ്ട് ഇഴജന്തുക്കളുടെ ശല്യം, സാമൂഹ്യ വിരുദ്ധരുടെ ശല്യം, പിന്നെ പൊടി, ഉറുമ്പ്, ചെതല് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കും. വയറിങ് കാര്യങ്ങളെല്ലാം ഇങ്ങനെ ആളുകൾ വലിച്ചു പറിച്ചിട്ട് കിടക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് നിലവിലുള്ളത്. അപ്പോൾ എന്തായാലും ബാൽക്കണിയിലെ അവസ്ഥ എന്താണെന്നുള്ളത് കൂടെ നമുക്കൊന്ന് കാണാം. ബാൽക്കണിക്ക് ഫ്രണ്ടിലായിട്ടുള്ള ആ ഒരു ലോബിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പൊ ഇവിടെയും നമ്മൾ താഴെ കണ്ട പോലെ തന്നെ സാധനങ്ങളൊക്കെ ഇങ്ങനെ തറയിൽ കിടക്കുന്ന രീതിയിലുള്ളൊരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാലേ ഈ ഒരു സ്ട്രക്ചറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ ഫ്രണ്ടിൽ എന്ന് പറഞ്ഞ പോലെ തന്നെ അല്പം വ്യത്യസ്തമായ ഒരു ഷേപ്പാണ്. അതിലെ തന്നെ ഒരുമാതിരിപ്പെട്ട എല്ലാ ഭാഗങ്ങളും യൂസ് ചെയ്യുന്ന രീതിയിലാണ് ഈ ഒരു തിയേറ്റർ നിർമ്മിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഫ്രണ്ടിൽ വരുന്ന ആ ഒരു റൗണ്ട് ഷേപ്പിലുള്ള സ്ട്രക്ചറിൽ ഇവിടുത്തെ ഓഫീസ് പ്രവർത്തിക്കുന്നു രണ്ട് നിലകളിലായിട്ട്. അതുപോലെ തന്നെ ആ ഒരു സ്ട്രക്ചറിന്റെ ഒരു കോർണർ സൈഡൊക്കെ ടോയ്ലറ്റ്സ് ആയിട്ട് ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഒരു ലോബിയിൽ തന്നെ ഒരു തിയേറ്ററിലും കാണാത്ത രീതിയിലുള്ള വലിയൊരു കണ്ണാടി, നമ്മൾ ടെക്സ്റ്റൈൽസിലൊക്കെ കാണാറില്ല, അത്തരത്തിലുള്ള ഒരു കണ്ണാടി ക്രമീകരിച്ചിട്ടുണ്ട്. പിന്നെ ദാ ഈ കാണുന്ന എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഒരുപക്ഷെ ഇന്നത്തെ ജനറേഷൻ അത്ര പരിചയം ഉണ്ടാവില്ല.
ഇതെന്താന്ന് വെച്ചാൽ പണ്ട് ഓൺലൈൻ വഴി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു ടൈമിൽ സെർവ് ചെയ്യുന്ന സീറ്റുകളിൽ ഈ ഒരു ഷീറ്റ് ഇങ്ങനെ വെക്കും, ബുക്ക്ഡ് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നോർമൽ ടിക്കറ്റ് എടുത്ത് വരുന്ന ആളുകൾ അതിൽ ഇരിക്കാൻ പാടില്ല. അപ്പൊ അതിനുവേണ്ടി ഉപയോഗിച്ചിരിക്കുന്ന ബുക്ക്ഡ് എന്ന് പറഞ്ഞിട്ടുള്ള ഏകദേശം അമ്പതിന് മുകളിൽ ഷീറ്റുകൾ ഇവിടെ കാണാം. പിന്നെ സ്വിച്ച് ബോർഡൊക്കെ ആണെങ്കിൽ ഇപ്പൊ നിലവിൽ ഇവിടുത്തെ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു സ്വിച്ച് ബോർഡിനുള്ളിലെ എന്താ പറയുക കാര്യങ്ങളെല്ലാം ഡാമേജ് ആയ അവസ്ഥയിലാണ്. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു തിയേറ്ററിലെ ചൂട് കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സംവിധാനം, അതുപോലെ തന്നെ ultra stereo J S D എയ്റ്റിയും ബാൽക്കണിയിലും reserved ഗ്ലാസ്സിലും push back സീറ്റുകളും ഒക്കെ ക്രമീകരിച്ചിട്ടുണ്ടെന്നുള്ള ഒരു ചെറിയ അറിയിപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണിയുടെ സീറ്റ് ലേഔട്ട് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. Tharangam three way dynamic sound organiser Karunagappally digital D T S surround എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതായിരുന്നു ആ ഒരു സീറ്റ് ലേഔട്ട് വരുന്നത്. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ബാൽക്കണിയിലും ഒരു എന്താ പറയുക ചെറിയൊരു കഫ്റ്റീരിയ സംവിധാനം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പഴയ ഇവിടുത്തെ അനലോഗ് പ്രൊജക്ടറുകൾ ഈ ഒരു ബാൽക്കണിയിൽ ഡിസ്പ്ലേ ചെയ്തിരുന്ന ഏരിയ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ബാൽക്കണിയിലേക്കുള്ള ഡോറുകളാണിത്. നമ്മൾ വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന തരത്തിലുള്ള അത്ര ഹൈറ്റ് ഇല്ലാത്തൊരു ഡോറാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ഈ ഒരു ബാൽക്കണിയിൽ നൂറ്റി അമ്പത് പുഷ് ബാക്ക് സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കപ്പ് ഹോൾഡർ ഒന്നും ഇല്ലാത്ത പഴയ മോഡൽ പുഷ് ബാക്ക് സീറ്റുകളാണ്. അപ്പോൾ ആകെ മൊത്തം അഞ്ഞൂറ്റമ്പത് സീറ്റുകളാണ് ഈ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നത്. ബാൽക്കണിയുടെ ടിക്കറ്റ് ചാർജ് എന്ന് പറയുന്നത് നൂറ് രൂപയാണ്. പിന്നെ ഒരു ബാൽക്കണിയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു തിയേറ്ററിന്റെ ഇന്റീരിയറിന്റെ യഥാർത്ഥ ആ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ സാധിക്കും. കാരണം എന്താ വെച്ചാൽ രണ്ട് വശങ്ങളിലും നോർമൽ രീതിയിലാണെങ്കിലും ടോപ്പിൽ അത്യാവശ്യം നല്ല ഹെവി ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഈ ഒരു തിയേറ്ററിന്റെ ഇന്റീരിയറിൽ ഒരു പ്രത്യേക ഷേപ്പിൽ റെഡും ബ്ലൂവും കളറൊക്കെ മിക്സ് ചെയ്തിട്ട് എന്താ പറയുക നല്ല ഗംഭീരമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണിയിൽ നിന്നിട്ട് നമ്മൾ ഈ ഒരു സ്ക്രീനിലേക്ക് നോക്കുമ്പോൾ ഒരു വ്യൂ എന്ന് പറയുന്നതും അടിപൊളിയാണ്. ആകെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നുന്നത് വാൾ ടു വാൾ സ്ക്രീൻ അല്ല എന്നത് മാത്രമാണ്. പക്ഷെ അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഒരു പ്രത്യേക വൈബുള്ള അല്ലെ ഒരു ഭംഗിയുള്ള ഒരു സ്ക്രീനും ആ ഒരു പൊസിഷൻ ഈ ഒരു ബാൽക്കണിയുടെ പൊസിഷനും വന്നിരിക്കുന്നത് ഗംഭീരമായിട്ടാണ്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു നോൺ എ സി തിയേറ്റർ ആയിരുന്നു. അതിന്റെ പരിമിതിയും ചൂടും ഒക്കെ ഈ ഒരു തിയേറ്ററിൽ ഉണ്ടായിരുന്നിരിക്കണം. ബാൽക്കണിയുടെ സീറ്റിംഗ് വരുന്നത് അത്യാവശ്യം നല്ലൊരു സ്റ്റേഡിയം ടൈപ്പ് ആയിട്ട് തന്നെയാണ്. അതുപോലെ തന്നെ ആറ് നിരകളാണ് ഈ ഒരു ബാൽക്കണിയിൽ സീറ്റിംഗ് ഉള്ളത്. പിന്നെ ബാൽക്കണിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ടോപ്പിലും ധാരാളമായിട്ട് ഫാനുകളും അതുപോലെ തന്നെ എക്സോസ്റ്റ് ഫാനും കൊടുത്തിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. സാധാരണ നമ്മൾ ഇത്തരത്തിലുള്ള പാസേജ് കാണുന്നത് ബാൽക്കണിയിലേക്ക് വശങ്ങളിലൂടെ എൻട്രൻസ് ഉള്ള തിയേറ്ററുകളിൽ മാത്രമാണ്. അത്തരത്തിൽ വശങ്ങളിൽ എൻട്രൻസ് ഉള്ള തിയേറ്ററുകളിൽ ഈ ഒരു പാസേജിന്റെ എൻഡിലായിട്ട് ടോയ്ലറ്റോ ഓഫീസോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു തിയേറ്ററിൽ ഇതാ ഇത്തരത്തിലുള്ള ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് പബ്ലിക്കിന് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതല്ല, തിയേറ്റർ നിർമ്മിച്ച കാലത്തെ അവർ ചെയ്തിരുന്ന ഒരു സംവിധാനമാണ്. പക്ഷെ ഒരു തിയേറ്ററിൽ നമ്മളിങ്ങനെ ഡോറുകളൊന്നും ഇല്ലാതെ വെറുതെ ഒരു പാസേജ് കൊടുത്ത് കണ്ടിട്ടില്ല. ശരിക്കും ഒരു പാസേജ് നമുക്ക് ചുറ്റി തിയേറ്ററിന് ചുറ്റും കറങ്ങി വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പാസേജ് ആണ്.
അപ്പൊ ഇതൊക്കെയാണ് കരുനാഗപ്പള്ളി തരംഗം തിയേറ്ററിന്റെ വിശേഷങ്ങൾ. കുറേയധികം കഷ്ടപ്പെട്ട് ചൂടത്ത് വെയിലത്തൊക്കെ നിന്നെടുത്തൊരു വീഡിയോ ആണ്. അതിൻ്റെതായ പരിമിതികളൊക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും ഈ ഒരു ഡോറുകൾ ഇനി ഒരു പ്രേക്ഷകന് വേണ്ടിയിട്ടോ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ടോ തുറക്കാൻ ചാൻസ് ഇല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തിയേറ്റർ പ്രദർശനം അവസാനിപ്പിച്ചു, അതിനുശേഷം ഇതിന് വിൽക്കാനിട്ടിരിക്കുകയാണെന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ ഇതാരെങ്കിലും മേടിച്ചാലും ഇതൊരു തിയേറ്ററായിട്ട് മടങ്ങി വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പൊ നമുക്ക് വേണ്ടി തുറന്നു തന്നൊരു തിയേറ്ററാണ്. അതുകൊണ്ട് നമ്മളത് ഭദ്രമായിട്ട് കൂട്ടി ഇതിന്റെ താക്കോല് നമുക്കിതിന്റെ വേണ്ടപ്പെട്ട ആളുകളെ ഏൽപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ നിങ്ങളുടെ നാട്ടിലേതെങ്കിലും പഴയ തിയേറ്ററുകളൊക്കെ അടഞ്ഞു കിടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ കോൺടാക്ട്സ് ഒക്കെ തരപ്പെടുത്തി തന്നാൽ നമുക്ക് ഒരു വീഡിയോ ചെയ്യുന്നതിന് സന്തോഷമേ ഉള്ളൂ. കാരണം ഇതൊക്കെ ഡോക്യുമെന്റ് ചെയ്തിടേണ്ടത് ഒരു സിനിമാ പ്രേമി അല്ലെ തിയേറ്റർ പ്രേമികളെ സംബന്ധിച്ചിടത്തോളം എന്താ പറഞ്ഞാൽ വളരെ അത്യാവശ്യമുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ആക്ച്വലി നമ്മൾ എന്താ പറയുക, ഈ ഒരു വീഡിയോ ചെയ്തതിന്റെ സന്തോഷം നമുക്ക് ഉള്ളിലുണ്ടെങ്കിലും ഈ ഒരു തിയേറ്ററിന്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഇനി ഒരിക്കലും ഒരു പ്രേക്ഷകനായിട്ട് ഒരു കയ്യടിയോടുകൂടി ഒരു ലാലേട്ടന്റെയോ മമ്മൂക്കയുടെ സിനിമ കാണാൻ സാധിക്കില്ലല്ലോ എന്നുള്ളൊരു വിഷമം എനിക്കും നിതിനും പ്രശോഭനും ഒക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിന്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.